വരുന്നത്. അപ്പം എന്നെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ആക്കി. ജില്ലാ പ്രസിഡന്റ് ആക്കിയ സമയത്താണ് നമ്മുടെ ജില്ലാ അജിത് മുദ്രവലെ ഞാൻ എന്റെ കൂടെ കൂട്ടിക്കൊണ്ടുവരുന്നു. അപ്പൊ അദ്ദേഹത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കാൻ പറ്റാത്തത് ഞാൻ ജോസഫ് സാറിന്, സാറേ ഞാൻ യൂത്ത് ഫ്രണ്ട് പ്രസിഡന്റ് മാറുമ്പോൾ അജിത് മുതിരമല അദ്ദേഹം ഒരു നായർ സമുദായത്തിൽപ്പെട്ടയാണ്, ചെറുപ്പക്കാരൻ, അദ്ദേഹത്തെ ജില്ലാ പ്രസിഡന്റ് ആക്കണം സാറ് പറഞ്ഞു. സാറ് പറഞ്ഞു ശരി, അവരോട് പറഞ്ഞാൽ പറഞ്ഞു. അങ്ങനെ അജിത്തിനോട് ആ ഓഫറുകൾ കൊടുത്താണ് ഞങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ ഈ മോൻസ് ജോസഫ് അദ്ദേഹം എന്നെ ജില്ലാ പ്രസിഡന്റ് ആക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോഴെന്നെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ജേസൺ ജോസഫിനെ യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് ആക്കി അദ്ദേഹത്തിന് ഒരു പദവി കൊടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷെ അത് മോൻസ് ജോസഫ് എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത്തരത്തിൽ അജിത്തിനെ ആക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും മസ് പിടിക്കില്ല. പക്ഷേ വന്നു എന്താ ജില്ലാ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ജില്ലാ പ്രസിഡന്റ് 2 മാസം കഴിഞ്ഞപ്പോൾ ജോസഫ് സാറ് വിൻസർ കാസ്റ്റിലുണ്ട്, എന്നോട് പറഞ്ഞു വരാൻ പറഞ്ഞു. ഞാനും ഉണ്ട്, ജോയ് ഇബ്രാഹിം സാറുണ്ട്, ജോസഫ് സാറുണ്ട്, മോൻസുണ്ട്. അപ്പോൾ ജോസഫ് സാറ് പറഞ്ഞു നമുക്ക് ഡേറ്റ് ഇടണം, ഏതാ യൂത്ത് ഫ്രണ്ടിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ. ആയിക്കോട്ടെ സാറേ നോക്കി തിരുവനന്തപുരത്ത് ഇന്ന ഡേറ്റ്. അപ്പൊ പറഞ്ഞു സാറേ മോൻസ് പറഞ്ഞു സാറേ സീനിയർ ആയിരിക്കുന്ന മോൻസൻ അല്ലെങ്കിൽ ജെയ്സൺ ഒക്കെ ഉണ്ട്, അവരെ ആക്കണമെന്ന് പറഞ്ഞു. അപ്പൊ സാറ് പറഞ്ഞു പറ്റത്തില്ല, നമ്മളിങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അജിത് മുതലവരേക്ക് ജില്ലാ പ്രസിഡന്റ് സ്റ്റേറ്റ് പ്രസിഡന്റ് ആക്കണം എന്ന് പുള്ളി മോൻസ് പറഞ്ഞു. പറഞ്ഞപ്പോൾ വീണ്ടും മോൻസ് പറഞ്ഞു പറ്റത്തില്ല, ശരിയല്ലെന്ന് പറഞ്ഞു. ജോസഫ് സാറ് പറഞ്ഞാലേ മോൻസേ 100 ശതമാനക്കാരൻ ഇവിടെ നിൽക്കുമ്പോൾ 60 ശതമാനക്കാരൻ വേണ്ട എന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്കറിയില്ല ജോസഫ് സാർ അങ്ങനെ പറയുന്നത്, ഞാൻ ജോയി ഇബ്രാഹിം ഇരിപ്പുണ്ട്. ഏതായാലും ഇത് പറഞ്ഞതിന് ശേഷം പ്രിയപ്പെട്ട ജോസഫ് സാറ് ടോയ്ലറ്റിലേക്ക് പോയപ്പോ അന്നേരം അദ്ദേഹം തട്ടി കയറി, നീ ഒറ്റ ഒരുത്തനായി പണിക്ക് കാരണം പറഞ്ഞു. അപ്പൊ ഞാൻ വലിയേട്ടാ, ഞാനന്ന് അജിത്തിനെ കിട്ടാൻ വേണ്ടി, അജിത്തില്ലെങ്കിൽ എന്ത് ഗുണമുണ്ടായിരുന്നു, അജിത്തിനെ കിട്ടാൻ വേണ്ടി ഞാൻ കൂട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു, ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ പറഞ്ഞില്ല, ഞാനല്ല ഒരു ഉപദ്രവം ചെയ്തിട്ടുള്ളൂ, ഞാൻ കൈ കൂട്ടി മുമ്പിൽ. അന്ന് മുതൽ തുടങ്ങിയ വാശിയാ. പിന്നെ ജോസഫ് സാറ് പല കാര്യങ്ങളിലും എന്നോട് വളരെ താല്പര്യം കാണിച്ചിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം മൈൻഡ് ചെയ്തിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് എന്താ തോന്നുന്നത്, ഞാൻ ഏതാണ്ട് ജോസഫ് സാറിന്റെ രണ്ട് വലിയ സാധനം വാങ്ങി പോകുന്ന പേടി. പിന്നെ പുള്ളിക്കൊരു പ്രശ്നം എന്താ വെച്ചാല്, എനിക്ക് പാലായിൽ നിന്ന് നേരെ തൊടുപുഴയ്ക്ക് പോകാനുള്ള റൂട്ടുണ്ട്, കടുത്തുരുത്തി വഴി തൊടുപുഴയ്ക്ക് പോകാനാണ് ഉദ്ദേശം. ഞാൻ കടുത്തുരുത്തി ചെന്ന് മോൻസോട് പറഞ്ഞ മോൻസ് റെക്കമെൻഡ് ചെയ്ത് ജോസഫ് സാറിനെ പോയി കാണണമെന്നൊക്കെയാണ് പുള്ളി ഉദ്ദേശിച്ചത്. എനിക്ക് നേരമില്ല. ഞാൻ പണ്ട് കെ എം മാണിയെ കണ്ടപ്പോൾ ഒരാളെയും കൂട്ടാതെ പോയത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പി ജോസഫ് സാറുമായിട്ടുള്ള ബന്ധം, പി ജോസഫ് സാർ എന്നോടുള്ള സ്നേഹം, വാത്സല്യം, ഇതൊക്കെ പുള്ളിയെ പ്രകോപിതനാക്കിയിട്ടുണ്ട്. മഞ്ഞക്കടമ്പൻ പറയുന്നതല്ല, അത് കോട്ടയം ജില്ലയിലെ കേരള കോൺഗ്രസ് മോൻസ് ആണ് എന്നാണ് പുള്ളി പറയുന്നത്. മഞ്ഞക്കടമ്പൻ ഒന്നുമല്ല എന്ന് പറഞ്ഞു. അതാണ് ഞാനുമായിട്ടുള്ള പ്രശ്നം. ഞാനല്ല ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ ഒരു സ്ഥാനവും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹം ഏത് സ്ഥാനത്ത് വന്നു എനിക്ക് സന്തോഷമായിരുന്നു. അദ്ദേഹത്തിന് എല്ലാ വിധമായ പിന്തുണയും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കോട്ടയത്ത് പരിപാടികൾ നടക്കുന്നു, കേരള കോൺഗ്രസിന്റെ പരിപാടി നടക്കുമ്പോൾ അത് അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് പിന്നെ പരിഭവം. UDFന്റെ പരിപാടി നടക്കുന്നു, അത് അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്തില്ലേ പരിഭവം. അവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഞാൻ പരിപാടി ഉദ്ഘാടനം ചെയ്യിച്ചപ്പോൾ പറയും എല്ലാം തിരുവഞ്ചൂര് തിരുവഞ്ചൂര്. ഞാൻ പറയും ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്തെ MLA Congress നേതാവുക. UDFന്റെ പരിപാടി ഞാൻ സംഘടിപ്പിക്കുമ്പോൾ എനിക്ക് അദ്ദേഹത്തെ അറിയിക്കാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തെ അറിയിക്കും. അദ്ദേഹം വന്നാൽ എനിക്ക് മോശം ഉദ്ഘാടനം വിളിക്കാൻ പറ്റുമോ? സ്വാഭാവികമായിട്ട് അല്ലാണ്ട് മനഃപൂർവ്വം ഞാൻ അദ്ദേഹത്തെ ഉദ്ഘാടനത്തിൽ നിന്നുള്ള എത്രയോ പരിപാടികൾ വെച്ച് മുഴുവൻ ഉദ്ഘാടനം നടത്തി. എന്റെ പടം എന്റെ പുള്ളി നിഷേധിച്ചാൽ നിഷേധിച്ചോട്ടെ. അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ ഈ ആരോപണങ്ങൾ ഇത് അടിസ്ഥാനരഹിതമാണ്. ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ല. ഞാൻ എന്റെ കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഈ പാർട്ടിക്ക് വേണ്ടി, ഈ പാർട്ടിയുടെ ശക്തിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ പോരാടിയിട്ടുണ്ടെന്ന് മാത്രം പറഞ്ഞു നിർത്തട്ടെ.